പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് നമ്മളിതാ രണ്ട് പുതിയ ഐറ്റം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പഴയ ഫ്രിഡ്ജാണ് കേട്ടോ കാണിച്ചേക്കുന്നത്. പഴയ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ ഇതാ ഇതേപോലെ ഐസ് പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഒരാഴ്ചയല്ല 2 ദിവസമൊക്കെ മുമ്പേ നമ്മൾ ചെന്ന് ബിസ്മിയിൽ നോക്കിയായിരുന്നു. അപ്പോൾ നമ്മുടെ ടിവിയും ഈ അടുത്ത് തന്നെ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്താ നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. അതെ, നമ്മൾ വാങ്ങിച്ചേക്കുന്നത് പുതിയൊരു ഫ്രിഡ്ജും പുതിയൊരു ടിവിയും വാങ്ങിച്ചു കേട്ടോ. അതപ്പോൾ അവർ പിറ്റേ ദിവസം തന്നെ അവർ കൊണ്ടുവന്ന് തന്നായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജ് ഇതാണ്. അപ്പോൾ അവർ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടൊക്കെ പോയി. പിന്നെ അവർ പറഞ്ഞു 5 മണിക്കൂർ കഴിഞ്ഞിട്ടേ ഉള്ളൂ സെറ്റ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അത് നമ്മുടെ ഇതാ പഴയ ഫ്രിഡ്ജ് നമ്മളങ്ങനെ പുറത്തോട്ടൊന്നും വെച്ചിട്ടില്ല, കിച്ചണിൽ തന്നെ ഒരു സൈഡിലാക്കി വെച്ചിട്ടുണ്ട്. അത് ഫ്രിഡ്ജിന് ഏകദേശം ഒരു 15 വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൻ്റെ മെയിൻ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ ആ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൻ്റെ ഡോറ് പോയായിരുന്നു. അപ്പോൾ ഐസ് ശരിക്കും ഫ്രീസറിൽ നിന്ന് പുറത്തോട്ട് ഇങ്ങനെ തള്ളി നിൽക്കും കേട്ടോ. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. ഫ്രിഡ്ജിൽ നല്ല തണുപ്പും നല്ല കൂളിങ്ങൊക്കെ നല്ല ഇതാണ്. പക്ഷെ ഞങ്ങളപ്പോൾ ഒരു വർഷമായിട്ട് ഞങ്ങളിങ്ങനെ കംപ്ലൈൻറ്റ് വന്ന ഡോറ് ഒരു പ്രാവശ്യം മാറ്റി വെച്ചു. പക്ഷേ ആ ഡോർ അങ്ങനെ ഇരിക്കുന്നില്ല കേട്ടോ. പിന്നെ ദാ അവരങ്ങനെ സെറ്റ് ചെയ്തിട്ടൊക്കെ പോയി. അപ്പോൾ ഫ്രിഡ്ജ് എന്തായാലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ടിവിയും കൂടി സെറ്റ് ചെയ്യണം. അപ്പോൾ TV set ചെയ്യാനായിട്ടുള്ള ദാ ടേബിളൊക്കെ നമ്മൾ ഫ്രീ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവർ തന്നെ വന്ന് സെറ്റ് ചെയ്ത് തരുമെന്നാണ് കേട്ടോ കൊണ്ടുവന്ന് തന്ന ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ 2 ദിവസം മുടക്കമായതുകൊണ്ട്, പെരുന്നാളിൻ്റെ ആ ഒരു മുടക്കമായതുകൊണ്ട് അവർ പിറ്റേ ദിവസത്തേക്ക് എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. പിന്നെ രാത്രി നമ്മളിതാ ഫ്രീസറിൽ നമ്മൾ ഓരോ ഐറ്റമൊക്കെ വെച്ചൊക്കെ നോക്കുവാണ്. അങ്ങനെ നമ്മുടെ ഫ്രിഡ്ജൊക്കെ ഇതാ വർക്ക് ചെയ്യിച്ചിട്ടുണ്ട് കേട്ടോ അനിമോചേട്ടൻ. അപ്പോൾ അച്ചും അമ്മയും അമ്പാടിയായിട്ട് ഫ്രീസറിൽ ഓരോ സാധനങ്ങളൊക്കെ വെച്ചു. പിന്നെ ഇതാ ഫ്രിഡ്ജിൻ്റെ അകം ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. എന്തായാലും നല്ല കൂളിംഗൊക്കെ ഉണ്ട്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഞങ്ങളുടെ ഫ്രിഡ്ജ് ഒരെണ്ണം വാങ്ങിക്കണമെന്ന്. പിന്നെ നമ്മുടെ വീട്ടിലെ കുഞ്ഞുമക്കൾക്ക് എന്തെങ്കിലും നമ്മൾ പുതിയതൊക്കെ വാങ്ങിക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. ആ ഒരു സന്തോഷമാണ് കേട്ടോ അച്ചുവിൻ്റെയും അമ്പുവിൻ്റെയും മുഖത്ത് കാണുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞങ്ങളിതാ ഫസ്റ്റ് വെച്ചത് ഒരു കവർ പാല്, പിന്നെ ഫ്രീസറിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ നമ്മൾ വേറെ ഫുഡായിട്ട് ഒന്നും വെച്ചൊന്നുമില്ല കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ആ ഒരു ക്ലീനിങ് എല്ലാം കൂടി കണ്ടപ്പോൾ ഉണ്ടല്ലോ നമുക്കൊന്നും വെക്കാൻ തോന്നിയില്ല. അപ്പോൾ പഴയ ഫ്രിഡ്ജിൽ തന്നെ ഇന്നെല്ലാം ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രിഡ്ജ് അങ്ങനെ ദാ വർക്ക് ചെയ്യിച്ചൊക്കെ നോക്കി. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. പിന്നെ ടിവിയും കൂടി നമുക്ക് വർക്ക് ചെയ്യിച്ച് എല്ലാം കണ്ട് അതും കൂടി ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതും കൂടി ഇനി നോക്കണം. അപ്പോൾ അവർ വന്നു കഴിയുമ്പോൾ ആ വീഡിയോസും കൂടി ഞാൻ ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്താം കേട്ടോ. നമ്മുടെ TV work ചെയ്യുന്ന ആ ഇതും കൂടി കാണിക്കാം കേട്ടോ.
അപ്പോൾ ദാ TV ഒക്കെ അവർ വന്ന് റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ TV ഒക്കെ വെച്ച് നോക്കുവാണ് കേട്ടോ. രണ്ടുപേരും കൂടി മുമ്പിൽ നിന്ന് ദാ നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Bye bye.